ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായുമായി നേരിട്ട് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അമേരിക്ക പ്രസ്താവിച്ചു.
മാർക്കോ റൂബിയോ ആണ് ഔദ്യോഗികപരമായ രീതിയിൽ അമേരിക്കയുടെ പ്രസ്താവന തങ്ങൾ അറിയിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അന്താരാഷ്ട്ര വാർത്താ പ്രാധാന്യമുള്ള വിഷയമായിട്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് മാറുകയും ചെയ്തിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: സമാധാനപരമായിരിക്കുന്ന എല്ലാ ഭാഗങ്ങളും എല്ലാ വഴികളും റൂട്ടുകളും ഞങ്ങൾ പരിശോധിക്കുകയാണ്. ആ മാർഗത്തിലൂടെയാണ് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാന്റെ ആത്മീയ നേതാവുമായിട്ട് പോലും തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ചർച്ച നടത്താൻ വേണ്ടി തയ്യാറാണ്. എന്നാൽ ഈ വിഷയത്തിൽ വേണ്ട രീതിയിലൊരു പ്രതികരണം ഇറാന്റെ ഭാഗത്തും പുറത്തു വന്നിട്ടില്ല. ഇറാൻ അതിന് സമ്മതിക്കുമോ എന്ന് ചോദിച്ചാൽ ഒറ്റവാക്കിലുള്ള ഉത്തരം സമ്മതിക്കില്ല എന്ന് തന്നെയാണ്. 979-ലെ ഇസ്ലാമിക വിപ്ലവം നടന്നതിന് ശേഷം ഇന്ന് വരെ അവിടുത്തെ ആത്മീയ നേതാവുമായിട്ട് ഒരു അമേരിക്കയുടെ പ്രസിഡന്റ് ചർച്ച ചെയ്തൊരു സംഭവം പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ട് ആത്മീയ നേതാക്കന്മാർ മാത്രമാണ് ഇറാനിൽ 79-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം വന്നത്. ഒന്ന് ആയത്തുള്ള അലി ഖുമേനിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് വിപ്ലവം നടക്കുന്നത്. അതുവരെ ഉണ്ടായിരുന്ന രാജവംശം പഹ്ലവി രാജവംശത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇസ്ലാമിക വിപ്ലവം അവിടെ സ്ഥാപിക്കുകയാണ്. ഖുമേനിയുടെ കാലഘട്ടത്തിന് ശേഷം പിന്നീട് വന്നത് ഇപ്പോഴത്തെ ആയത്തുള്ള അലി ഖംനായിയാണ്. അദ്ദേഹമാണ് പിന്തുടർച്ചാവകാശമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇവരുടെ ഭരണ രീതി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പ്രസിഡൻഷ്യൽ അവിടുത്തെ സുപ്രീം ലീഡറുടെ അധികാരം എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ പരമോന്നത അധികാരമാണ്. അവിടുത്തെ ഗവൺമെന്റ്, അതായത് പ്രസിഡന്റിനേക്കാൾ മേലെയാണ് അതിന്റെ പദവി. സൈനിക കമാൻഡർമാരുടെ ലീഡറായിട്ട് വരും. അവിടുത്തെ ഈ ബാങ്കിന്റെ അധികാരിയായിട്ട് വരും. പിന്നീട് അവിടെ ഈ ആയുധപരമായ ആണവായുധവും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആയുധത്തിന്റെ മേധാവിയായിട്ട് നിലനിൽക്കുന്നു. സുപ്രീം കോടതിയാണ് അവിടുത്തെ ഏറ്റവും വലിയ കോടതി. അതിന്റെ മേലെ, സുപ്രീം കോടതിക്ക് മേലെ വിധി പറയാൻ അധികാരമുള്ള വ്യക്തിയായിട്ട് നിലനിൽക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗവുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പ്രസംഗവുമായിട്ട് ബന്ധപ്പെട്ട് ശത്രുപക്ഷം ഒരു ബോംബെറിഞ്ഞിരുന്നു. ബോംബെറിഞ്ഞതിലാണ് അദ്ദേഹത്തിന്റെ വലത് കൈക്കുള്ള സ്വാധീനം നഷ്ടപ്പെട്ടത്. എല്ലാ ഈ കൈക്കുള്ള രണ്ട് കൈക്കും തുല്യമായിരിക്കുന്ന സ്വാധീനമല്ല, ചെറിയ രീതിയിൽ കൈകൾക്ക് ഇളക്കാൻ പറ്റുമെന്നല്ലാത്ത രീതിയിൽ വലിയ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത വിധം ഏകദേശം 60% സ്വാധീനം കുറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് വലത് കൈക്ക്. അപ്പൊ എപ്പോഴും അയാൾ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് ഇടത് കൈകൊണ്ട് സംബോധന ചെയ്യുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വം എന്ന് പറയുന്നത് അവസാനത്തെ നേതൃത്വം വളരെ കൃത്യതയോട് കൂടിയിട്ടുള്ള നിലപാടെടുത്തുകൊണ്ട് അത് പ്രഖ്യാപിക്കുക, അത് നടപ്പിലാക്കുകയും ചെയ്യും. ഇപ്പോൾ അവിടെ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായ സമയത്ത് സർക്കാരിനെ വിമർശിച്ച് പോലും അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. രാജ്യത്തിന്റെ അകത്തുള്ള പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പ്രക്ഷോഭകാരികളെ വിളിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ അന്വേഷിച്ചുകൊണ്ട് പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ആദ്യമായിട്ട് ആയത്തുള്ള അലി ഖംനൈ സർക്കാരിനോട് പറഞ്ഞത്. സർക്കാരിന്റെ എല്ലാ കാര്യത്തിലും 100% ശരിവെച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊന്നുമല്ല, ജനങ്ങളുടെ അഭിപ്രായം കേൾക്കണം, എന്താണ് പ്രശ്നങ്ങളെന്ന് പരിശോധിക്കണം, അതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന്.
അതോടനുബന്ധിച്ചാണ് ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന മസൂദ് പെസെഷ്കിയാൻ പ്രക്ഷോഭകാരികളോടായിട്ടൊരു പ്രസ്താവന പുറപ്പെടുവിച്ചത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ജനങ്ങളെ, നിങ്ങൾക്കുള്ള വിഷയങ്ങൾ പരിഹരിക്കാനും കേൾക്കാനും ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ ഞങ്ങളുടെ വാതിലുകൾ തുറന്നു വെച്ചിരിക്കുന്നു. നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ താല്പര്യമുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയുക, തീർച്ചയായിട്ടും അത് ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കി തരും. സാമ്പത്തിക പ്രശ്നമാണെങ്കിലും ഏത് തരത്തിലുള്ള വിഷയമാണെങ്കിലും. എന്നാൽ വിഷയം എന്ന് പറയുന്നത് ഒരാൾ പോലും ഗവൺമെന്റിന്റെ ക്ഷണം വിളിച്ച് കേട്ടുകൊണ്ട് അവരുടെ സാന്നിധ്യത്തിലേക്ക് അഭിപ്രായങ്ങൾ പറയാൻ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇതാണ് കംനായിക്ക് മുമ്പാകെ ഗവൺമെന്റ് വെച്ചിരിക്കുന്ന കാര്യം. കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവിധത്തിലും പ്രക്ഷോഭകാരികളെ ക്ഷണിക്കുകയും പത്രത്തിൽ പരസ്യം കൊടുക്കുകയും ടെലിവിഷൻ ചാനലിൽ അത് റിപ്പോർട്ടായിട്ട് കൊടുക്കുകയും ചെയ്തു. ആരും വന്നിട്ടില്ല. അതിന്റെ അർത്ഥം വിദേശ ശക്തികൾ അതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. അപ്പോഴാണ് ആയത്തുള്ള അലി ഖംനായി പറഞ്ഞത്, ഈ പ്രക്ഷോഭം നടത്തുന്നത് ഇറാനിലെ പൗരന്മാരാണെങ്കിലും അതിൽ വിദേശികളുണ്ട്. വിദേശികളുടെ സഹായത്തോടു കൂടിയോ പിന്തുണയോടു കൂടിയോ രാജ്യത്തിന്റെ പുറത്തുള്ള രാജ്യശത്രുക്കളാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത് എന്നതിനാൽ അതിൻ്റെതായിരിക്കുന്ന ശിക്ഷ അവരനുഭവിക്കേണ്ടി വരും. പിന്നീടാണ് ഇത് വളരെ കഠിനമായ രീതിയിൽ സർക്കാർ അതിനെ നേരിടുന്നു, അടിച്ചൊതുക്കുന്നു. അതോടനുബന്ധിച്ച് ഒരുപാട് മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇതാണ് അവിടുത്തെ ഈ രാജ്യത്തിന് പുറത്തുള്ള പ്രക്ഷോഭത്തെ അടിച്ചൊതുക്കി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്കക്ക് അത് വലിയ രീതിയിൽ ആഘാതമായിട്ടുണ്ട്. പ്രക്ഷോഭം നടക്കുന്ന എല്ലാ സമയങ്ങളിലും അമേരിക്ക നിരന്തരം ട്രൂത്ത് സോഷ്യൽ ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങൾ സർക്കാർ മന്ദിരങ്ങൾ കൈകേറുക, എന്നിട്ട് അത് അവിടുന്ന് ഒയ്യാതിരിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സഹായമായിട്ട് ഞങ്ങൾ പുറകെ വരുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളുടെ അതിർത്തിയിലുണ്ട് എന്ന തരത്തിലാണ്. പ്രക്ഷോഭക്കാർ ഇത് വിശ്വസിക്കുകയും അതിനനുസരിച്ചുള്ള പ്രവൃത്തി ചെയ്യുകയും ചെയ്തു. എന്നാലോ അമേരിക്ക അങ്ങോട്ട് ഇപ്പോൾ പോലും അടുക്കാൻ വേണ്ടി പറ്റാത്ത വിധമായപ്പോൾ പ്രക്ഷോഭകാരികൾ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ഏകദേശം 1.5 ലക്ഷത്തോളം ആളുകൾ ഇപ്പോൾ ജയിലാണെന്ന് പറയുന്നു. സ്ഥിരീകരിക്കപ്പെട്ടത് 12,000 പേരെ മാത്രമാണ്. എന്നാൽ ഇതിൽ ഇസ്രായേലിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൽ മൊസാദിന്റെ ആളുകൾ ഉണ്ട് എന്നാണ്. മൊസാദിന്റെ ആളുകൾ നല്ലൊരു രീതിയിൽ ഇറാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇറാനിൽ പ്രവർത്തിക്കുന്നവർ എന്ത് ചെയ്യുന്നുണ്ട്? ഏജൻസിയായി നിന്നുകൊണ്ട് അവർ രാജ്യത്തിലുള്ള രഹസ്യങ്ങൾ ഇങ്ങോട്ട് ചോർത്തി കൊടുക്കുന്നു. ആ ചോർത്തി കൊടുക്കുന്നതിനെ കുറിച്ച് ഇറാൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അവിടുത്തെ ഗവൺമെന്റിന്, ഇസ്രായേലി ഗവൺമെന്റുമായി നേരിട്ട് ബന്ധമുള്ള വ്യക്തികൾ പോലും ഈ ചോർത്തലിൽ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട പരമാവധി രഹസ്യങ്ങൾ ക്രോഡീകരിക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചു എന്നൊരു പ്രത്യേകതയും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു തരുന്ന വിഷയം, അമേരിക്കയുമായി നേരിട്ടുള്ള ഒരു ചർച്ച അത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. കാര്യം ആയത്തുള്ള അലി ഖംനായിയെ വധിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ അമേരിക്ക തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ പ്രവൃത്തി കാര്യങ്ങളും അവർ നടത്തുകയും ചെയ്തത്. അങ്ങനെ വരുന്ന സമയത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ സാമ്പത്തികപരമായിരിക്കുന്ന വിഷയങ്ങൾ അടക്കമുള്ള ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ അവിടെ ഊന്നിക്കൊണ്ടുള്ള ഒരു വിഷയമല്ല അമേരിക്ക യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് ഉന്നയിക്കുന്നത്. സർക്കാരിന് അപ്പാടെ തന്നെ നിലം നിലം പരിശാക്കുക എന്നുള്ളതിനപ്പുറം ആയത്തുള്ള അലി ഖംനയെ വധിക്കുക എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യം വധിക്കും എന്നുള്ളതാണ്. അത് ഏതുപോലെ വെനിസുലൻ പ്രസിഡന്റിനെ പോലെ രക്തരഹിതമായിരിക്കുന്ന ഒരു സംവിധാനത്തോടു കൂടി ഒന്നുകിൽ വധിക്കുകയോ തട്ടിക്കൊണ്ടുപോയോ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തോടു കൂടി ആ ഗവൺമെന്റിനെ അട്ടിമറിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് പഹ്ലവി രാജവംശത്തെ അധികാരത്തിൽ വന്നാൽ അമേരിക്കയുടെ താല്പര്യങ്ങൾ പിന്നെ സംരക്ഷിക്കപ്പെടും. അപ്പൊ ഏതുപോലെ ഇപ്പോ വെനിസുലയുടെ വിഷയം കഴിഞ്ഞതോട് കൂടിയിട്ട് പിന്നീട് ഇപ്പൊ പറയുന്ന ഇപ്പോഴത്തെ റിപ്പോർട്ടൊക്കെ പുറത്തു വരുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ വേണ്ടി പറ്റും. അവിടുത്തെ എണ്ണ കയറ്റുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്ക നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് വെച്ചാൽ അമേരിക്കയുടെ നിയന്ത്രണത്തിലൂടെയാണ് ആ പരിപാടി ഇപ്പോൾ നടക്കുന്നത് എന്ന്, അവരുടെ ഉദ്ദേശ കാര്യങ്ങൾ സാധ്യമായി എന്ന് ചുരുക്കം. സമാനമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പെട്രോളിയം ഉള്ള രാജ്യങ്ങളിൽ ഒന്ന് വെനിസുലയാണ്. പക്ഷേ ഉപയോഗിക്കുന്ന കാര്യത്തിൽ അവിടെ ഒരുപാട് സാമ്പത്തിക ഈ വിഷയങ്ങൾ അവിടെ വരുന്നുണ്ട്, ചെലവ് കൂടുതലാണ് എന്ന് പറയുന്നു. രണ്ടാമത് സൗദി അറേബ്യയാണ്, മൂന്നാമത് ഇറാൻ, ഇറാഖ്, അങ്ങനെയൊക്കെയാണ് ഇത് പോകുന്നത്. അപ്പോൾ ഒന്ന് ഈ വെനിസുല ആകുന്ന സമയത്ത് സാമ്പത്തികപരമായ രീതിയിലുള്ള വലിയൊരു കടിഞ്ഞാണ്, ഒരു നിയന്ത്രണം അമേരിക്കയുടെ കൈവശത്തിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നു. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുമായി സഖ്യകക്ഷികളാണ്. വല്ലാത്ത രീതിയിലുള്ള സഹായം സൗദി അറേബ്യ അമേരിക്ക ചെയ്തു കൊടുക്കുന്നു, വലിയ ബന്ധങ്ങളാണ്. മൂന്നാമത് ഇറാനും കൂടി കൈവശത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഉദ്ദേശ കാര്യങ്ങൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഒന്ന്, ഇറാൻ വെറും ഒരു പെട്രോളിയം രാജ്യമല്ല, പകരം അതൊരു സായുധ അല്ലെങ്കിൽ ആയുധ രാജ്യം കൂടിയാണ്. സൈനികമായിരിക്കുന്ന ബലവും ശക്തിയുള്ള രാജ്യമാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പൊ ഈ സാമ്പത്തികപരമായി മുന്നേറ്റമുള്ള അറേബ്യൻ രാജ്യങ്ങളും സൈനികപരമായി കരുത്തുള്ള ഈ ഇറാൻ രാജ്യം ഒന്നിക്കരുത് എന്ന് എല്ലാ കാലത്തും ഉദ്ദേശിച്ചിട്ടുണ്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അതവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ 2023-ഓട് കൂടിയിട്ടാണ് ചൈനയുടെ നേതൃത്വത്തിൽ സൗദി അറേബ്യയും ഇറാനും തമ്മിൽ ഒന്നിക്കുന്നത്. അതോടുകൂടി മിഡിൽ ഈസ്റ്റുമായിട്ടുള്ള വലിയ ബന്ധം ഇറാൻ ഉണ്ടായി എന്ന് മാത്രമല്ല, ഇറാന്റെ ഭരണാധികാരികൾ സൗദി അറേബ്യയിലേക്കും അല്ലെങ്കിൽ ഗൾഫ് രാജ്യത്തേക്കും ഇവർ അങ്ങോട്ടും പോകുന്നത് പതിവ് പോലെ തുടരുന്നു. ഇപ്പോഴും സാമ്പത്തികപരമായ സഹായങ്ങളും ഇടപാടുകളും ബന്ധങ്ങളും ഉണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമുണ്ടാക്കുന്ന കാര്യമാണ്. യുദ്ധം ചെയ്ത് ഇറാനെ പരാജയപ്പെടുത്തുക എന്ന് പറയാൻ എളുപ്പത്തിൽ നടക്കില്ലെന്ന് അവർക്ക് തന്നെ ബോധ്യമായിരിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ സങ്കീർണമായിരിക്കുന്ന ഒരുപാട് വിഷയത്തിനിടയിൽ ഈ പ്രശ്നങ്ങൾ എങ്ങനെ ഒഴിവാക്കണം എന്ന ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ആത്മീയ നേതാവുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി തയ്യാറാണ് എന്ന് പറഞ്ഞത്. ഇതിന്റെ സ്ഥലത്തെക്കുറിച്ചോ ഔദ്യോഗികതയെക്കുറിച്ചോ ഇതിന്റെ സമയത്തെക്കുറിച്ചോ ഉള്ള ഒരു വിവരവും ഇല്ല എന്ന് മാത്രമല്ല, ഇറാൻ ഇത് സമ്മതിക്കാനുള്ള സാധ്യതയും തീരെ കുറവാണ് എന്നുകൂടി വിലയിരുത്തുന്നു. അപ്പോൾ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഞങ്ങൾ എല്ലാ ഭാഗവും ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ലോകത്തെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് ഈ റിപ്പോർട്ട് ഉപകരിക്കും എന്നുള്ളത് കൂടി മാർക്കോ റൂബിയോ കണക്ക് കൂട്ടുന്നു എന്ന് രാഷ്ട്രീയ വൃത്തങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്. ഏതായിരുന്നാലും സാഹചര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഒരു യുദ്ധത്തിലേക്ക് അമേരിക്ക പ്രവേശിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിലെത്തി. യുദ്ധക്കപ്പലുകൾ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വെനിസുലയിൽ നങ്കൂരമിട്ടിരിക്കുന്ന യുദ്ധക്കപ്പൽ ഇപ്പോൾ അറേബ്യൻ കടൽ അതായത് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം 3 ദിവസത്തിനകം എത്തും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അത് ഒരു ഭയപ്പെടുത്തി നിർത്തുക എന്നുള്ളതും അതോടൊപ്പം തന്നെ ഇറാന് പിന്തുണ നൽകുകയാണെങ്കിൽ നിങ്ങളെയും ഞങ്ങൾ ആക്രമിക്കുമെന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ സഹായങ്ങൾ ഉണ്ടാവില്ലെന്ന് അറേബ്യൻ രാജ്യങ്ങളോട് പറയുന്ന തരത്തിലാണോ എന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ആയുധ ശക്തിയും ബലവും മാത്രമല്ല, തന്ത്രപരമായിരിക്കുന്ന ഇടപെടലുകളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പല രാജ്യങ്ങളും ചെയ്യാറുണ്ട്. അങ്ങനെ തന്ത്രപരമായിരിക്കുന്ന ഇടപെടലിലൂടെയാണ് നമുക്ക് വെനിസുലയുടെ പ്രസിഡന്റ് തട്ടിക്കൊണ്ടുപോയത്. അവിടെ യുദ്ധം നടന്നിട്ടില്ല, പോരാട്ടം നടന്നിട്ടില്ല, വെടിവെപ്പ് നടന്നിട്ടില്ല. വളരെ സിമ്പിളായ രീതിയിൽ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചത് അവരുടെ കുരുട്ട് തന്ത്രം ഉപയോഗിച്ചിട്ടാണ്. ആ തന്ത്രം ഇറാനിൽ പരാജയപ്പെട്ടു പോകുന്നതിന്റെ നിരാശ കൂടിയാണ് ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളിലേക്ക് അവരെ എത്തിച്ചത് എന്നുകൂടി നമ്മൾക്ക് വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.